UAE 4 ഉരുക്ക് മനുഷ്യർക്കൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. കോപ്പൻഹാഗണിൽ നടന്ന അയൺമാൻ മത്സരത്തിൽ അയൺമാൻമാരായി തിരഞ്ഞെടുക്കപ്പെട്ട 4 മലയാളികൾ. നമുക്ക് ഓരോരുത്തരെയായി പരിചയപ്പെടാം. എന്താ പേര്?
അബ്ദുൽ സമീഖ്, ആലുവയാണ് നാട്ടിൽ. 23 വർഷമായിട്ട് ഗൾഫിലുണ്ട്.
ഞാൻ മുഹമ്മദ് ഷബീർ, മലപ്പുറം ആണ് നാട്. ഇവിടെ 5 വർഷമായിട്ട് ഇപ്പോൾ UAE-യിലുണ്ട്.
എൻ്റെ പേര് സരിത്, ആലപ്പുഴ ചേർത്തല സ്വദേശിയാണ്. 15 വർഷത്തോളമായി ദുബായിലാണ്.
എൻ്റെ പേര് സതീഷ്, ഇടുക്കിയിലെ തൊടുപുഴ കലയന്താനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു 15 വർഷമായിട്ട് ദുബായിലുണ്ട്.
അയൺമാൻ മത്സരം എന്ന് പറയുന്നത് ഇത് ലോകത്തെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള എൻഡുറൻസ് ഗെയിമാണിത്, മത്സരമാണ്. ഇതിൽ മെയിനായിട്ട് വരുന്നത് 3 ആക്ടിവിറ്റികളാണ്. ആദ്യം നമുക്കൊരു 3.8 കിലോമീറ്റർ സ്വിം ചെയ്യണം. അത് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും കടലിൽ തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്കൊരു 180 കിലോമീറ്റർ നമ്മൾ സൈക്കിൾ ചെയ്യണം, 180 കിലോമീറ്റർ. ഇത് കഴിഞ്ഞ് വന്നിട്ട് തീർന്നിട്ടില്ല, വീണ്ടും നമ്മളൊരു പിന്നെ സൈക്കിളിൻ്റെ ഇതൊക്കെ ഊരി വെച്ചിട്ട് പിന്നെ ഷൂ കെട്ടിയിട്ട് 42 കിലോമീറ്റർ ഓടണം.
ഇതൊന്നും കഴിഞ്ഞിട്ട് ആള് തീർന്നിട്ടില്ലെങ്കിൽ ഓടണം.
ഓടണം. ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ ഒരു ബോഡി സ്ട്രക്ചർ ഇച്ചിരി ഹാർഡാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു ലോങ് ടൈം ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ സാധിച്ചു.
ഇന്ത്യക്കാർ 17 പേരാണ് ഉണ്ടായിരുന്നത്. ഒരു 4 മലയാളികളെ ഉണ്ടായിട്ട്, ബാക്കി നോർത്ത് ഇന്ത്യൻസ് അവിടെയൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും രണ്ട് രാജ്യത്തെയും റെപ്രസെൻറ്റേറ്റ് ചെയ്യാണ് പങ്കെടുത്തിരിക്കുന്നത്. UAE, കാരണം നമ്മുടെ വളർന്ന നാടും അത് എവിടെ നമ്മൾ വർക്ക് ചെയ്യണ നാടും ആ ഒരു രീതിയിലാണ് നമ്മളങ്ങനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്.
ഇതിപ്പോൾ എത്ര കാലത്തെ പ്രിപ്പറേഷനാണ് ഇതിനു വേണ്ടിയിട്ട്?
എൻ്റെ ഒരു ട്രെയിനിങ് വെച്ചിട്ട് ഒരു 6 months training എടുത്തു. പക്ഷേ നേരത്തെ ഞാനൊരു വട്ടം ഇത് ചെയ്തിരുന്നു, കസാഖിസ്ഥാനിൽ ഒരു തവണ ചെയ്തിരുന്നു. അന്ന് ഒരു വർഷത്തെ ട്രെയിനിങ് എടുത്താണ് ചെയ്തത്. അപ്പോൾ ഇത്തവണ ഒരു 6 മാസത്തെ ട്രെയിനിങ് എടുത്തു. പക്ഷേ ഹാർഡസ്റ്റ് ആയിട്ടുള്ള ട്രെയിനിങ് ലാസ്റ്റ് 3 months ആയിരുന്നു. അപ്പോൾ നമ്മളൊരു 12 weeks plan ഉണ്ടാക്കി, ആ പ്ലാൻ തന്നെ പോയി. ലാസ്റ്റ് 2 weeks നമ്മൾ ടാപ്പറിംഗ് എന്ന് പറയുന്നത് റെസ്റ്റ്, ചെറിയ ആക്ടിവിറ്റീസ് വെച്ച് ബോഡിയുടെ ഫിറ്റ്നസ് നിലനിർത്താൻ വേണ്ടി മാത്രമല്ല. ആ പീരീഡും കൂടെ കൂട്ടി കഴിഞ്ഞാൽ ഒരു 14 weeks hardest training. പക്ഷേ അതിൻ്റെ എൻഡുറൻസ് ബിൽഡ് ചെയ്യാനായിട്ട് ബാക്കിലേക്ക് കുറേ നാൾ, കുറേ ഒരു 3-4 month ഇയേഴ്സായിട്ടുള്ള ഒരു സ്ട്രക്ചേർഡായിട്ടുള്ള നമുക്കൊരു ഫിറ്റ്നസ് ലെവലുണ്ട്, റണ്ണിങ്ങും സൈക്ലിങ്ങും സ്വിമ്മിങ്ങുമായിട്ട്. അപ്പോൾ പെട്ടെന്നൊരു അച്ചീവ് ചെയ്യാൻ പറ്റുന്നതല്ല, ഒരു ലോങ് ടൈം പ്ലാനിൽ മാത്രമേ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ രീതിയിലായിരുന്നു നമ്മുടെ ട്രെയിനിങ്.
ഇതിൽ ഹാഫ് അയൺമാൻ, ഫുൾ അയൺമാൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താ ഇതിൻ്റെ വ്യത്യാസം?
ഹാഫ് അയൺമാൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തന്നെ ഹാഫ് ഓഫ് the വേർഷനാണ്. അപ്പോൾ സ്വിമ്മിങ് ആണെങ്കിൽ തന്നെ 1.8 വരും, പിന്നെ 1.9.
1.9.
റൈഡാണെങ്കിൽ 90 കിലോമീറ്റർ, റണ്ണാണെങ്കിൽ 21.2 കിലോമീറ്റർ. അത് ഒന്നുകൂടി ബിഗിനേഴ്സിന് നല്ലതാണ്. അത് ഇത് ഫുൾ അയൺമാൻ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ഹാഫ്, ഒന്നോ രണ്ടോ ഹാഫൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളൊക്കെ ഏകദേശം അങ്ങനെ തന്നെയാണ് ഒരു സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹാഫ് ചെയ്താലൊരു കോൺഫിഡൻ്റ്, ഓക്കെ ഹാഫ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ കണ്ടിന്യൂഷൻ പ്രാക്ടീസ് എല്ലാം എടുത്ത് നമ്മളെന്ത് ചെയ്യും, ഫുള്ള് ഒന്നും കൂടി പ്രിപ്പയർ ചെയ്തിട്ട് ഫുള്ളിലേക്ക് ഇറങ്ങും. ഫുള്ള് ശരിക്കും പറഞ്ഞാൽ ഒന്നും കൂടി ഒരു ഹാർഡസ്റ്റ് ഗെയിമാണ്. എന്നാലും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മളൊന്ന് ട്രെയിൻ ചെയ്ത് വരുമ്പോഴത്തേനൊക്കെ നമുക്കത് കാപ്പബിൾ ആവും.
നമ്മൾ സമ്പൂർണ്ണ ഉരുക്ക് മനുഷ്യരാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത് അല്ലേ?
ട്രയത്തലോൺ മത്സരം എന്ന് പറഞ്ഞാൽ മൂന്നിനും ഒരേ പ്രാധാന്യം കൊടുക്കണം. പ്രത്യേകിച്ച് പല ആളുകളും നല്ല ഓട്ടക്കാരായിരിക്കും, ചില ആളുകൾ നന്നായിട്ട് റൈഡ് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ ഏറ്റവും പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വിമ്മിംഗ് ആണ്. ഈ സ്വിമ്മിങ് 3.8 കിലോമീറ്റർ സ്വിം ചെയ്യുക എന്നുള്ളത് നോൺ സ്റ്റോപ്പ് നമ്മൾ സീല് സ്വിം ചെയ്യാനുള്ള അത് ഇച്ചിരി ഹാർഡാണ്. നമ്മൾ പൂളിൽ പോയിട്ട് സ്വിം ചെയ്യണ പോലെ. പക്ഷേ അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വിമ്മിങ്ങിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം. റൈഡും റണ്ണും ഇതുപോലെ തന്നെ ബാലൻസ് ചെയ്യണം. മൂന്നിലും ഒരേ ഫോക്കസ് കൊടുക്കണം, ഒന്നിലും മാത്രം പോരാ എന്നുള്ളതാണ് ഈ ട്രയത്തലോൺ മത്സരങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അയൺമാനൊക്കെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലോങ് ട്രെയിനിങ്, ഇപ്പോൾ സതീഷ് പറഞ്ഞ മാതിരി ഒരു 3-4 വർഷത്തെ ഒരു ബേസ് ബിൽഡിംഗ് ഉണ്ടാക്കി ഡെവലപ്പ് ചെയ്തൊക്കെ കൊണ്ടുവരേണ്ട ഒരു സാധനം തന്നെയാണ്.
2022-ലാണ് നമ്മുടെ ഈ ക്ലബ്ബിൽ ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഒരാളുടെ ബർത്ത്ഡേ റണ്ണിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായി തോന്നി. അതിനു മുന്നേ നമ്മൾ റൺ ചെയ്യുമായിരുന്നെങ്കിൽ ഇത്ര ലോങ് ഡിസ്റ്റൻസ് ഒന്നും ചെയ്തിരുന്നില്ല. പിന്നീട് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം അയൺമാൻ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ എനിക്കിത് ഇവരിതെങ്ങനെയാണ് ചെയ്തത്, ഇത് അസാധ്യമായിട്ട് തോന്നി. പിന്നീട് ഇതിനെപ്പറ്റി അവർക്ക് നമുക്ക് ഗൈഡ് ചെയ്തു. അങ്ങനെയാണ് ചെയ്തത്. ഞാനിപ്പോൾ 2 വർഷത്തിന് മേലെ ഇതിനായിട്ട് ട്രെയിൻ ചെയ്ത് എനിക്കിപ്പോഴാണ് ചെയ്യാൻ സാധിച്ചത്. തീർച്ചയായും നമ്മൾ വിചാരിച്ചാൽ നടക്കാവുന്നത് മാത്രമേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
ഇപ്പോൾ ഈ അയൺമാൻ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് എന്തെങ്കിലും പ്രായപരിധി ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിൽ മിനിമം പ്രായം 18 വയസ്സാണ്. മാക്സിമം പ്രായം അങ്ങനെ ലിമിറ്റില്ല, എത്ര വേണമെങ്കിലും ആവാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ യൂറോപ്യൻസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നല്ല ഏജ്ഡായിട്ടുള്ള ആളുകൾ, ഈവൻ 70s ആളുകളൊക്കെ അയൺമാൻ ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ ഒന്നോ രണ്ടോ കൊല്ലം കൂടുമ്പോൾ അവരുടെ ഫിറ്റ്നസ്, അവരുടെ എൻഡുറൻസ് കപ്പാസിറ്റി തെളിയിക്കാനുള്ള ഒരു ചാൻസ് ആയിട്ട് അവരിതിനെ യൂട്ടിലൈസ് ചെയ്യണം.
ഇപ്പം നമ്മുടെ കൂട്ടത്തിലാണെങ്കിലും ഇവിടെ youngest Ironman of world, അത് 18th ബർത്ത്ഡേയിൽ റൺ ചെയ്ത് അയൺമാൻ ചലഞ്ച് പൂർത്തിയാക്കിയ ഒരു മലയാളിയുണ്ട്, ശ്രീധർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്ലബ്ബിലുള്ള ആൾ തന്നെയാണ്. അത് കഴിഞ്ഞ കൊല്ലം ഹാംബർഗിൽ നടന്നത്. അപ്പോൾ 18 to എനിക്കറിയാവുന്ന 65-ലുള്ള ആൾക്കാരും അയൺമാൻ ഈ വർഷം ചെയ്ത ആൾക്കാരുണ്ട്. എല്ലാ ഏജിലുള്ളവരും ഉണ്ട്, പക്ഷേ കൂടുതൽ ഈ ഏജിലുള്ളവരാണ്. ഞാൻ അയൺമാൻ 2023 കസാഖിസ്ഥാനിൽ ചെയ്തപ്പം 15 hours 48 minutes എടുത്തിരുന്നു. അവിടെ കട്ട് ഓഫ് 16 hours 30 minutes ആയിരുന്നു. പിന്നെ അത് ഇപ്പോൾ ഈ കോപ്പൻഹാഗൻ ചെയ്തപ്പം 12 hours 30 minutes, അതായത് 3 അവേഴ്സിന് മേലെ എനിക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ അല്ലാതെ പിന്നെയുള്ള അച്ചീവ്മെൻറ്റ്സ് എനിക്കെന്ന് പറഞ്ഞാൽ റണ്ണിങ്ങിലാണ്. ലോങ് റണ്ണിങ് ചെയ്തിട്ടുണ്ട്. ഒരു ഇവിടെ UAEയുടെ 51th national ഡേക്ക് UAEയിലെ ദുബായിലെ 51 ഐക്കോണിക് ലൊക്കേഷൻസ് റൺ ചെയ്ത് കവർ ചെയ്തു. 141 കിലോമീറ്ററാണെന്ന് റൺ ചെയ്തത്. അതാണ് എൻ്റെ ലോങ്ങസ്റ്റ് റണ്ണ്. പിന്നെ ഞാൻ കൂടുതലും പിന്നെ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യുന്ന മാരത്തോൺസാണ്. മാരത്തോൺ റൺസ് ഇൻ്റർനാഷണൽ മാരത്തോൺസായിട്ട് ദുബായിലെയും ഇന്ത്യയിലെയാണ് ചെയ്തേക്കുന്നത്. ഇപ്പം നെക്സ്റ്റ് ഒക്ടോബറിൽ ചിക്കാഗോ മാരത്തോണിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു.
ഇപ്പോൾ ദുബായിൽ T100 എന്ന് പറഞ്ഞ ഒരു ഇവൻറ്റ് ചെയ്തിരുന്നു. അതിന് 5 മണിക്കൂർ 15 മിനിറ്റിൽ ചെയ്യാൻ പറ്റി. പിന്നെ മസ്കറ്റിൽ ഹാഫ് അയൺമാൻ ഞങ്ങൾ ഈ ടീം എല്ലാവരും ഉണ്ട്, അത് ചെയ്തു. അത് 6 മണിക്കൂർ 45. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ് എൻ്റെ ബെസ്റ്റ് ടൈമിങ്. 12.5 മണിക്കൂറിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
മസ്കറ്റ് ഹാഫ് അയൺമാൻ ചെയ്തിരുന്നു. പിന്നെ ബേസിക്കലി ഞാനൊരു നല്ലൊരു സ്വിമ്മറാണെന്ന് എൻ്റെ സ്വയം ഒരു വിശ്വാസം. അപ്പോൾ എൻ്റെ ഒരു ലോങ്ങസ്റ്റ് സ്വിമ്മിങ് ഇവിടെ ഉള്ളത് ഒരു 25 കിലോമീറ്റർ, ഒരു 12 മണിക്കൂർ എടുത്തിട്ട് രാവിലെ ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് വൈകിട്ട് 6 മണി വരെയും നോൺ സ്റ്റോപ്പ് സ്വിമ്മിങ് മംസാറിൽ ചെയ്തിട്ടുണ്ട് 2021. അതാണ് എൻ്റെ ഒരു വ്യക്തിഗത ഒരു റെക്കോർഡ് എന്ന് പറയുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഈ അയൺമാൻ ചാമ്പ്യൻഷിപ്പിലേക്ക് വരുന്നത് തന്നെ.
3 പ്രാവശ്യം ഹാഫ് അയൺമാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 2 പ്രാവശ്യം ദുബായ്, ഒരു പ്രാവശ്യം മസ്കറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു T100 ഇതിൻ്റെ സിമിലർ ആയിട്ടുള്ളൊരു ഇവൻ്റാണ്, അതും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഫുൾ അയൺമാൻ. അതല്ലാതെ റണ്ണ് അൾട്രാ റൺ സേലം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 50 കിലോമീറ്ററാണ്, ഹില്ലാണ്, അൾട്രാ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു. പിന്നെ ഇന്റർനാഷണൽ മാരത്തോൺസ് കുറച്ച് ചെയ്തിട്ടുണ്ട്. ദുബായ് മാരത്തോൺ, അബുദാബി അഡ്നോക്ക്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
താങ്കളെക്കുറിച്ച് കേട്ടിട്ടുള്ളത് തകർന്ന ലിഗ്മെൻ്റൊക്കെ മാറ്റിവെച്ച് ഇതിലേക്ക് ഇറങ്ങി തിരിച്ച ആളാണെന്നാണ്. അപ്പോൾ ഇങ്ങനെ പരിക്ക് പറ്റിയവരും ഇപ്പം നടുവിന് വയ്യാത്തവരും അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് ഈ രംഗത്തൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതെന്താണെന്ന് അറിയാമോ, ഞാൻ ഈ പറഞ്ഞ മാതിരി ഈ പിന്നെ നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ഷാഫി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ലോങ് ഓട്ടങ്ങളൊക്കെ ഇങ്ങനെ നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് അദ്ദേഹത്തിനെ വിളിക്കുകയാണ് ചെയ്തത്. ഷാഫി, ഓട്ടം നല്ലതാണല്ലോ, എനിക്കും ഓടി തുടങ്ങണം. ഒരു 4 വർഷം മുമ്പ് ആ ഷാഫി ബ്രോ ഓടി തുടങ്ങി നല്ലതാണ്, ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് ഷാഫി ഒരു ചെറിയ ടിപ്സുകളൊക്കെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഓടി തുടങ്ങി. ഓടി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കാല് ബുദ്ധിമുട്ടുണ്ടെന്ന്. അങ്ങനെ ആ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഓൾറെഡി ലെഗ്മെൻറ്റ് പൊട്ടിക്കിടക്കുകയാണ്, അത് ഓൾറെഡി 10 വർഷം മുമ്പ് ഫുട്ബോൾ കളിച്ചപ്പോൾ സംഭവിച്ചതാണ്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഇത് വെച്ചിട്ട് ഇനി കൂടുതൽ ഓടാനോ കൂടുതൽ സ്പോർട്സൊന്നും പറ്റില്ല. അങ്ങനെ ആ ഓടണം, സൈക്കിൾ ഓട്ടണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ പോയിട്ട് സർജറി ചെയ്തു. സർജറി ചെയ്ത് ഒരു 3-4 മാസം എടുത്തു അന്നൊന്ന് സെറ്റായി നടന്നൊക്കെ തുടങ്ങാൻ വേണ്ടി. അതിനുശേഷം ഒരു 11 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അബുദാബി അഡ്നോക്ക് മാരത്തോൺ ഫുൾ മാരത്തോൺ ഓടി. നമുക്കൊരു സർജറി ചെയ്താൽ പോലും, നമുക്കൊരു അസുഖങ്ങളുണ്ടെങ്കിൽ പോലും, നമുക്കൊരു പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും, നമുക്കൊരു പ്രോപ്പർ ട്രെയിനിങ് പ്ലാനും ഒരു ഫുഡ് പ്ലാനും ഒരു കൃത്യമായൊരു ഫോക്കസും ഉണ്ടെങ്കിൽ സക്സസ് ആവും. എൻ്റെ നിലവിലുള്ള സ്വിമ്മിങ്ങിലുള്ള റെക്കോർഡ് ഒന്നും കൂടി ബ്രേക്ക് ചെയ്തിട്ട് നമ്മുടെ ഇംഗ്ലീഷ് ചാനലിൽ ഒരു 33 കിലോമീറ്ററിൻ്റെ ലെങ്ത്ത്, അതേ ലെങ്ത്തിലുള്ളൊരു ഇത് എനിക്ക് ദുബായിൽ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
നമ്മൾ വളർന്നു വരുന്ന സമുദായം എന്ന് പറഞ്ഞാൽ അവരൊക്കെ കുറേ ഡ്രഗ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതിൽ ആ ഒരു ആക്ടിവിറ്റി ഇവൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും സിഗരറ്റ് വലിക്കാനോ ഡ്രിങ്ക്സ് യൂസ് ചെയ്യാനോ പറ്റില്ല. അവർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ഇവൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ല മനസ്സും നല്ല ശരീരം മുന്നോട്ട് ഉണ്ടാക്കി കൊണ്ടുപോകുക എന്നുള്ളതാണ് ഉദ്ദേശം.
എന്തായാലും ഇനിയുള്ള വർഷങ്ങളിൽ കൂടുതൽ കരുത്തുള്ള ഉരുക്കു മനുഷ്യരായിട്ട് നമുക്കിവരെ കണ്ടുമുട്ടാം.